ഹരി ഓം. ധന്യാത്മാക്കളെ, നാമജപം ഒരു വ്യക്തിയെ എങ്ങനെ സ്വാധീനിക്കുന്നു, അന്ത്യകാലത്ത് അതെപ്രകാരം ഉപകരിക്കുന്നു എന്നതാണ് ഇപ്പോഴത്തെ ചിന്താ വിഷയം. നാമം ജപിക്കുക എന്ന കർമ്മം പലരും ചെയ്യാൻ മടിക്കുന്നു. അതിന് മാഹാത്മ്യം അറിയാത്തതുകൊണ്ടാണ് അത്തരത്തിലൊരു ചിന്തനം വരുന്നത്. പക്ഷേ സാധകൻ, ഒരു ഭക്തൻ സദാസമയം നാമം ജപിക്കണം, നാമം ജപിക്കണം എന്ന് ആചാര്യന്മാർ എപ്പോഴും നിഷ്കർഷിക്കാറുണ്ട്. അത് ചിലർ ചെവിക്കൊള്ളുന്നു, ചിലർ ചെവിക്കൊള്ളാറില്ല. ഈയിടയ്ക്ക് നടന്ന ഒരു സംഭവം നാം ആലോചിച്ചാൽ ഈ ആചാര്യന്മാർ പണ്ട് പറഞ്ഞിരുന്നത് എന്തുമാത്രം അർത്ഥവത്താണ് എന്ന് മനസ്സിലാകും. ഒരമ്മ നിരന്തരം തന്റെ ഗുരുവിന്റെ മന്ത്രം ജപിക്കുമായിരുന്നു. അന്ത്യകാലത്തും തന്റെ മകന്റെ ഒരു ചെറിയ പ്രേരണ കൊണ്ട് പെട്ടെന്ന് ആ ഗുരുവിന്റെ മന്ത്രം ഓർമ്മ വരികയും ആ മന്ത്രം അസ്പഷ്ടമായിട്ടെങ്കിലും ജപിച്ച് തീർക്കാൻ ആ അമ്മയ്ക്ക് സാധിച്ചതും ഇവിടെ ചിന്തനീയമാണ്. കാരണം ആ മന്ത്രം ജപിക്കുന്ന അവസരത്തിൽ അമ്മയുടെ ശരീരവും മനസ്സും ബുദ്ധിയും ഒക്കെ ആ ഗുരുനാഥനിൽ സമർപ്പണമായിരുന്നു. ഭട്ടാരകായ നമ, ഭട്ടാരകായ നമ, ഭട്ടാരകായ നമ, ഭട്ടാരക ഭട്ടാരക സകല വിദ്യാ വിഭൂതികര ചിന്താമണേ ശിവദ ഭട്ടാരകായ നമ എന്നും ഓം ഹ്രീം നമോ ഭഗവതി സർവജ്ഞായ പ്രഭൂണാം പ്രഭവേ ശ്രീ വിദ്യാധിരാജായ നമ എന്നുള്ള മന്ത്രം അമ്മ വളരെ നല്ലവണ്ണം ചൊല്ലി നമുക്കും അത് കേൾക്കാൻ സാധിച്ചു. അത് കേട്ടപ്പോൾ നമ്മുടെ എല്ലാം
ധ്യായേത്
മനസ്സ് ആ ഗുരുനാഥനിൽ സമർപ്പിക്കപ്പെട്ടു. ആ അന്ത്യകാലത്തിൽ ആ നാമം ഓർമ്മിച്ച് നാവിലൂടെ ചൊല്ലണമെങ്കിൽ എന്നോ അത് തുടങ്ങി വച്ചിരിക്കണം. ഈ പശ്ചാത്തലത്തിൽ നമ്മൾ ഏവരും ചൊല്ലേണ്ട മന്ത്രം ഞാൻ ഒന്നുകൂടി ആവർത്തിക്കാം. ആ ഗുരുദേവന മന്ത്രം എല്ലാവരും ഇപ്പോഴേ പരിശീലിച്ച് വയ്ക്കുക. ഒരു കാലത്ത് സമയത്ത് ഇതെല്ലാം ഉപകരിക്കും. ധ്യായേത് വിസ്തൃതഫാലദീപ്തവദനം ഗൗരോജ്വലശ്മശ്രുകം കാരുണ്യാമൃത പൂരിതാബ്ജനയനം ശ്വേതാംബരം ശ്രീകരം ചിന്മുദ്രാന്യുത ദീർഘബാഹുയുഗളം പത്മാസനസ്ഥം ഗുരും ശ്രീഭട്ടാരക തീർത്ഥപാദമമലം വിദ്യാധിരാജം മുനിം സിദ്ധവന്ദിത സർവാവതാരമേ സിദ്ധിവിദ്യാധിരാജനെ കൈതൊഴാം. ഭട്ടാരകായ നമ, ഭട്ടാരകായ നമ, ഭട്ടാരകായ നമ, ഭട്ടാരക ഭട്ടാരകാ സകല വിദ്യാവിഭൂതികര ചിന്താമണേ ശിവദ ഭട്ടാരകായ നമ. ഓം ഹ്രീം നമോ ഭഗവതേ സർവജ്ഞായ പ്രഭൂണാം പ്രഭവേ ശ്രീ വിദ്യാധിരാജായ നമ.
ശബ്ദം പകർന്നത് ശ്രീ NS Janardhananpillai sir, Ashirvadashramam, Thiruvananthapuram.